ഡോ, ഞാൻ ജയിക്കാനായിട്ടൊരു കളിക്കിറങ്ങിയിട്ടുണ്ട്. അതിൽ തന്റെ സപ്പോർട്ട് വേണം എനിക്ക്.
പൂക്കട വച്ചെന്ന് കരുതി വലിയ ആളാവല്ലേ. എല്ലാ ജോലിയും ഒരുപോലെ ഒന്നും അല്ല.
അതെന്താ?
പൂക്കട എന്ന് നിനക്ക് എന്ത് വരുമാനം കിട്ടുവടി?
മാസം ആയിരത്തിലേറെ ശമ്പളം വാങ്ങുന്നവനാ ഞാൻ.
എന്റെ പേരിട്ട പാർലറിന്ന് ഇവള് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട്. നിനക്കത് സ്വപ്നം കാണാൻ കഴിയോ?
നിന്റെ നാല് കഷ്ണമെങ്കിലും കാലെ പിടിച്ചൊരാൽക്കുന്നുണ്ടല്ലോ.
ഇവള് ഇനിയും കുറെ ബ്രാഞ്ചുകൾ തുടങ്ങും. നീയോ ജീവിതാവസാനം വരെ ആ റോഡ് സൈഡിൽ നിന്ന് പൂ കെട്ടിക്കൊണ്ടേയിരിക്കും. അല്ലേ ശ്രുതി?
ആ, അതെ അതെ.
ആര് കൊറേ ബ്രാഞ്ചുകൾ തുടങ്ങും, ആര് റോഡ് സൈഡിൽ നിൽക്കുന്നൊക്കെ കുറച്ച് കഴിയുമ്പോ മനസ്സിലായിക്കോളും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇന്ത്യൻ സച്ചേട്ടനെ മെക്കിട്ട് കയറാൻ വരുന്ന സമയത്തെ അമ്മയുടെ മകനെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്ക്.
അടങ്ങി നിന്നോണം. നിന്റെ കെട്ടിയവനെ അടക്കി നിർത്തേം വേണം.
ഇക്കാലം അത്രയും അമ്മയുടെ കൂടെ ജീവിച്ച അമ്മയുടെ മകനാണ് സച്ചേട്ടൻ. അമ്മയ്ക്ക് അദ്ദേഹത്തെ അടക്കി നിർത്തായിരുന്നില്ലേ?